നമസ്കാരം. 45 ദിവസങ്ങൾ നീണ്ടുനിന്ന ഭാരതത്തിന്റെ കീർത്തി ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിച്ച കുംഭമേള, മഹാകുംഭമേള കഴിഞ്ഞ ദിവസം, അതായത് ഈ കഴിഞ്ഞ 26-നാണ് അവസാനിച്ചത്. ഇന്നലെ കുംഭമേളയുടെ സമാപനത്തോടനുബന്ധിച്ച് ഉത്തർപ്രദേശിൽ ഒരു ചടങ്ങ് നടന്നിരുന്നു. ആ ചടങ്ങിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മന്ത്രിമാരും എല്ലാവരും പങ്കെടുത്തിരുന്നതാണ്. ഈ ചടങ്ങിന്, അതായത് എന്താണ് ഈ ചടങ്ങ് എന്ന് നമുക്കറിയാം. അതായത് ഈ കുംഭമേള ഏതെങ്കിലും തരത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ആ രീതിയിലുള്ള വാർത്തകളൊക്കെ നേരത്തെ തന്നെ വന്നിരുന്നതാണ്. കാരണം 66 കോടി ജനങ്ങളാണ് കുംഭമേളയിൽ പങ്കെടുത്തത്. ഈ രാജ്യത്തിന്റെ ജനസംഖ്യയുടെ ഏകദേശം പകുതിയോളം ഈ മേളയിൽ പങ്കെടുത്തു കഴിഞ്ഞു. പല വിദേശ രാജ്യങ്ങളുടെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ പങ്കെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതേതെങ്കിലും തരത്തിലുള്ള വേൾഡ് റെക്കോർഡുകൾ സൃഷ്ടിക്കും എന്ന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. ഇപ്പോഴിതാ കുംഭമേളയെ തേടി ഒന്നല്ല 3 വേൾഡ് റെക്കോർഡുകളാണ്, ഗിന്നസ് റെക്കോർഡുകളാണ് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് ഇന്നലെ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങിയത്. ഇതിൽ ഒന്നാമത്തെ വേൾഡ് റെക്കോർഡ് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരേ സമയം നദീ ശുദ്ധീകരണ പദ്ധതിയിൽ ഏർപ്പെട്ടതിനാണ് ഒന്നാമത്തെ വേൾഡ് റെക്കോർഡ്. അതായത് ഈ പറയുന്ന ത്രിവേണി സംഗമത്തിൽ കോടിക്കണക്കിന് ആളുകൾ വന്ന് പുണ്യസ്നാനം നടത്തുമ്പോൾ ഉണ്ടാകുന്ന മലിനീകരണം ഒഴിവാക്കാനായി ഏതാണ്ട് 329ഓളം ആളുകൾ ഈ നദിയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ നദീ ശുദ്ധീകരണ പ്ലാന്റുകളിൽ ഒരേ സമയം ജോലി ചെയ്തു. ഇതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഗിന്നസ് വേൾഡ് റെക്കോർഡ്. നദീ ശുചീകരണത്തിലാണ് ആദ്യത്തെ വേൾഡ് റെക്കോർഡ് വന്നിരിക്കുന്നത്. രണ്ടാമത്തത് ഏറ്റവും വലിയ ശുചീകരണ പ്രവർത്തനം, ശുചീകരണ യത്നം നടത്തിയതിനാണ്. അതായത് ഇത്രയധികം ആളുകൾ വരുന്ന കുംഭമേള നഗർ പ്രയാഗ്രാജ്, കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്ന പ്രയാഗ്രാജിൽ വളരെ വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കോടിക്കണക്കിന് ആളുകൾ, 45 ദിവസം 66 കോടി ജനങ്ങളെത്തി എന്ന് പറയുമ്പോൾ തന്നെ ഓരോ ദിവസവും 1 കോടിയിലധികം ആളുകൾ പ്രയാഗ്രാജിൽ സ്നാനത്തിനായി എത്തിയിരുന്നു. ഈ സമയത്ത് ഉണ്ടാകുന്ന മാലിന്യങ്ങൾ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യാനും ഈ കുംഭമേള നഗരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനുമായി 19,000-ത്തോളം വരുന്ന ശുചീകരണ തൊഴിലാളികളാണ് ഈ ശുചീകരണ യത്നത്തിൽ ഏർപ്പെട്ടത്. ഈ ആളുകൾക്ക് ശുചീകരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട അവബോധം നൽകുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളടക്കം നൽകിയവർ ഈ 19,000-ത്തിന് പരം വരുന്ന ആളുകളാണ്. ഇവരാണ് മറ്റൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് സംസ്ഥാനത്തിന് വേണ്ടി നേടിയത്. മൂന്നാമത്തേത് ഏറ്റവും വലിയ ഹാൻഡ് പ്രിൻ്റ് ആർട്ട് വർക്കിനാണ്. 10,102 പേർ 8 മണിക്കൂർ ജോലി ചെയ്താണ് ഈ ആർട്ട് വർക്ക് രൂപീകരിച്ചത്. ഇതാണ് ഈ 3 മേഖലയിലുമാണ് കുംഭമേളയ്ക്ക് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന രീതിയിലുള്ള 3 ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ലഭിച്ചത്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് മുഴുവൻ ഭാരതത്തിനും വേണ്ടി UP മുഖ്യമന്ത്രി yogiaditanath ഏറ്റുവാങ്ങിയിരുന്നു. മാത്രമല്ല, the essence of Kumbh എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകം, ആ പുസ്തകം ഉത്തർപ്രദേശിൻ്റെ ടൂറിസം വകുപ്പാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനവും നടന്നു. അതുമാത്രമല്ല, ഈ കുംഭമേള വിജയമാക്കുന്നതിൽ കുംഭമേളയിൽ ഒരു ദിവസം മാത്രമാണ് ഒരു ചെറിയ അനിഷ്ട സംഭവമുണ്ടായത്. ചെറിയ അനിഷ്ട സംഭവമല്ല, 30ഓളം ആളുകളുടെ ജീവൻ അപഹരിച്ച ഒരു അപകടം തന്നെയായിരുന്നു. പക്ഷേ ഈ മേളയുടെ വ്യാപ്തി വെച്ച് നോക്കുമ്പോൾ ഒരേ ഒരു ദിവസം 8 മുതൽ 10 കോടി വരെ ജനങ്ങൾ ഒരേ സമയം ഈ കുംഭമേള നഗരിയിലേക്ക് വന്നതിൻ്റെ ഭാഗമായി ഒരപകടമുണ്ടായി. ആ അപകടം തന്നെ മനുഷ്യനിർമ്മിതമാണോ അല്ലെങ്കിൽ അട്ടിമറിയാണോ എന്നതിനെ സംബന്ധിക്കുന്ന സംശയങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയുമാണ്. എന്നാൽ മൗനി അമാവാസ്യ ദിനമായ അന്ന് ഉണ്ടായതൊഴിച്ചാൽ മറ്റൊരു തരത്തിലുള്ള അപകടവും ഈ പ്രയാഗ്രാജിലെ നടന്ന 45 ദിവസം നീണ്ടുനിന്ന കുംഭമേളയിൽ ഉണ്ടായില്ല. സ്റ്റാമ്പൈഡ് ഉണ്ടാകാതിരിക്കുക അല്ലെങ്കിൽ സ്റ്റാമ്പൈഡ് ഉണ്ടാവുക എന്നത് തന്നെയായിരുന്നു ഏറ്റവും വലിയ റിസ്ക്. ജനക്കൂട്ടത്തെ ഇങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ വിജയകരമായി അപകടങ്ങളില്ലാതെ നിയന്ത്രിക്കാൻ സാധിക്കുക എന്നത് തന്നെയായിരുന്നു അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ വെല്ലുവിളി ഏതാണ്ട് വിജയകരമായി തന്നെ പൂർത്തിയാക്കി ഈ കുംഭമേളയിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെല്ലാം എന്ന് തന്നെ പറയണം. മാത്രമല്ല, ഒരു അനിഷ്ട സംഭവം ഉണ്ടായപ്പോൾ തന്നെ അവിടെ ആദ്യ ഇടപെടൽ നടത്തിയത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. പിന്നീട് അമിത്ഷായും അതുപോലെ തന്നെ ദില്ലി മുഖ്യമന്ത്രിയും വരുന്നു. ഉടൻ തന്നെ ക്രമീകരണങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നു. ഇങ്ങനെ മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെയാണ് കുംഭമേള മുന്നോട്ട് പോയത്. മറ്റൊരു പ്രധാനപ്പെട്ട റിസ്ക് എന്ന് പറയുന്നത് ഈ ത്രിവേണി സംഗമം എന്ന് പറയുന്നത് രണ്ട് നദികൾ കുത്തി ഒലിച്ചു പോകുന്ന ഒരു മേഖലയാണ്. ഈ മേഖലയിൽ പുണ്യസ്നാനം നടത്തുക എന്ന് പറഞ്ഞാൽ ആ നദിയുടെ ഒഴുക്കിനോടൊപ്പം ഒഴുക്കിൽപ്പെട്ടു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ ഒരു ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് നേരത്തെ തന്നെ UP സർക്കാരിൻ്റെ തീരുമാനമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ നദിയെ രണ്ടായി തിരിച്ചുകൊണ്ടുള്ള ഈ ഫൈബർ മതിലുകളടക്കം നിർമ്മിച്ച് വളരെ സുരക്ഷിതമായിട്ടാണ് ഓരോ വ്യക്തിയും അവിടെ പുണ്യസ്നാനം നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ വളരെ സുരക്ഷിതമായി തന്നെ കുംഭമേള നടത്തിക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നു. ഏതാണ്ട് 75,000-ൽ പരം പോലീസുകാരെയാണ് കുംഭമേളയ്ക്ക് വേണ്ടി മാത്രമായി അവിടെ നിയോഗിച്ചിരുന്നത്. ഈ പോലീസുകാർക്കെല്ലാം കുംഭമേള കഴിഞ്ഞതോടുകൂടി പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് UP സർക്കാർ. അതായത് 10,000 രൂപയുടെ ബോണസ്, ഒരാഴ്ചത്തെ ലീവ്, അതിനോടൊപ്പം തന്നെ മെഡൽ, ഇതെല്ലാമാണ് ഈ 3 സമ്മാനവും പ്രഖ്യാപിച്ചിരിക്കുകയാണ് UP-യിലെ ഉത്തർപ്രദേശ് സർക്കാർ. മൊത്തത്തിൽ കുംഭമേള ഒരു വലിയ വിജയമായിരുന്നു. ലോകത്തിന് മുന്നിൽ ഒരു വലിയ മഹാത്ഭുതമായി മാറുകയാണ്. ഇന്ത്യ ആ ഒരു രീതിയിൽ വലിയ സംഘാടകരായി, പ്രത്യേകിച്ചും UP സർക്കാർ മാറുകയും ചെയ്തു. ലോകത്തിൻ്റെ മുഴുവൻ കയ്യടിയും പ്രശംസയും ഏറ്റുവാങ്ങുകയിരിക്കുകയുമാണ് ഉത്തർപ്രദേശ് സർക്കാർ. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.